പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് രാവിലെ ഇസ്രായേലിന്റെ തന്ത്രപ്രധാന പട്ടണങ്ങളിലൊന്നായ ജെറുസലേമിൽ നടന്ന തുടർ സ്ഫോടനങ്ങളെ, ബസ്സിൽ നടന്ന തുടർ സ്ഫോടനങ്ങളെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ ചിലരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, അത് മൊസാദ് ആസൂത്രണം ചെയ്ത ഒരു സ്ഫോടനമായിരിക്കാം. പ്രത്യേകിച്ചും താരതമ്യേന സമാധാനപൂർണമായി പ്രവർത്തിക്കുന്ന മഹമ്മൂദ് അബ്ബാസ് ഭരിക്കുന്ന ഇസ്രായേലുമായി വളരെ സൗഹൃദപരമായി സമാധാനപരമായി കഴിയുന്ന ഫലസ്തീൻ്റെ മറ്റൊരു പ്രദേശമായ വെസ്റ്റ് ബാങ്കിനെ കൂടി പിടിച്ചെടുക്കുവാനും അവിടെ ജൂത കുടിയേറ്റം നടത്തുവാനുമുള്ള ഇസ്രായേലിൻ്റെ ആസൂത്രിത ശ്രമങ്ങളുടെ ഫലമായി ഒരു പക്ഷേ ഒരുപക്ഷെ മൊസാദ് തന്നെ ആസൂത്രണം ചെയ്ത സ്ഫോടനങ്ങളായിരിക്കാം എന്ന രീതിയിൽ ചിലരൊക്കെ അഭിപ്രായപ്പെട്ടിരുന്നു. അഭിപ്രായം ശരിയാണെന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളും മിക്ക യൂട്യൂബ് ചാനലുകളുമൊക്കെ ഈ വിഷയം വിശകലനം ചെയ്യുമ്പോൾ കാണിക്കുന്നത്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ വെസ്റ്റ് ബാങ്ക് കേന്ദ്രീകരിച്ച് ഇസ്രായേലിന്റെ നിരന്തരമായ ആക്രമണങ്ങളുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗസയുമായിട്ട് ഒരു വെടിനിർത്തൽ കരാർ നിലവിൽ വന്നതിന് ശേഷം വെസ്റ്റ് ബാങ്ക് ഒരു ജൂത കുടിയേറ്റ കേന്ദ്രമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെ മിക്കപ്പോഴും അവിടെ ഇസ്രായേൽ പട്ടാളം കടന്നു കയറുകയും അറബി വാസസ്ഥലങ്ങൾ ആക്രമിക്കുകയും അവിടെ ജൂതന്മാരെ ബലം പ്രയോഗിച്ച് കുടിയേറ്റുകയും ഒക്കെ ചെയ്യുന്ന ഒരു സംഭവ വികാസമുണ്ടായിരുന്നു. ഇപ്പോൾ ശക്തമായ ഡൊണാൾഡ് ട്രംപിന്റെ പിന്തുണയോടുകൂടി വെസ്റ്റ് ബാങ്കിലെ കുടിയേറ്റങ്ങൾ ത്വരിതപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടി മൊസാദ് തന്നെ ആസൂത്രണം ചെയ്ത സ്ഫോടനമായിട്ടാണ് ഈ സ്ഫോടനത്തെ ചില മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. പ്രത്യേകിച്ചും സ്ഫോടനങ്ങളിൽ ആരും കൊല ചെയ്യപ്പെട്ടില്ല എന്നൊരു യാഥാർത്ഥ്യം നിലനിൽക്കുകയാണ്. ഈ ഏതെങ്കിലും തുക്കാറാം പോലെ ഇസ്രായേൽ ആരോപിക്കുന്ന ഏതെങ്കിലും സംഘടനകളാണ് ഈ സ്ഫോടനം ആസൂത്രണം ചെയ്തതെങ്കിൽ അത് കുറച്ചുകൂടി ആസൂത്രിതമാകുമായിരുന്നു. കാരണം ഇതിൽ ആളും കൊല ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഈ ബസ്സുകൾ പാർക്ക് ചെയ്യുന്ന ഏകദേശം ഒമ്പത് പി എം ഒക്കെ ആകുമ്പോൾ ഇസ്രായേലിലെ എല്ലാ ബസ്സുകളും ഗ്യാരേജിൽ പാർക്ക് ചെയ്യുന്ന സമയത്താണ് സ്ഫോടനമുണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്നുള്ളൊരു ന്യായീകരണം എന്ന് പറയുന്നത്, ഈ ബോംബ് സ്ഫോടനം ആസൂത്രണം ചെയ്ത ആളുകൾ അത് ടൈം സെറ്റ് ചെയ്യുന്നതിൽ വന്ന ചില അപാകതകളാണ് വലിയ ആപത്തിൽ നിന്ന് ഇസ്രായേലിനെ രക്ഷിച്ചതെന്നാണ്. കാരണം നയൻ എ എം ആയി അങ്ങനെ സെറ്റ് ചെയ്തിരുന്നുവെങ്കിൽ ഇസ്രായേലിലെ സ്കൂളും ഓഫീസുകളുമൊക്കെ തുറന്ന് ആളുകൾ പോകുന്ന സമയമായിരുന്നു. അത് നയൻ പി എം ആയി തെറ്റിപ്പോയത് കൊണ്ടാണ്, ആസൂത്രണത്തിൽ വന്ന പാളിച്ച കൊണ്ടാണ് വലിയ ആളപായം ഉണ്ടാകാതിരുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അതൊരു പക്ഷേ മൊസാദിൻ്റെ സ്വന്തം ജനങ്ങളെ കൊന്നുകൊണ്ട് ഒരു പരീക്ഷണത്തിന് നിൽക്കാത്തത് കൊണ്ട് ഇസ്രായേൽ തന്നെ ഇത് തുക്കാറാം എന്ന് പറയുന്ന സംഘടനയുടെ മേൽ ആരോപിച്ചിട്ട് വെസ്റ്റ് ബാങ്ക് ആക്രമിക്കാനുള്ള ഒരു ആസൂത്രണത്തിന്റെ ഭാഗമായി ചെയ്തു എന്ന രീതിയിലാണ് റിപ്പോർട്ടുകളും ചില വാർത്താ വിശകലനങ്ങളൊക്കെ കാണുന്നത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വാർത്തകൾ വരുന്നുണ്ട്. പ്രത്യേകിച്ചും വെസ്റ്റ് ബാങ്ക് എന്ന് പറയുന്ന പ്രദേശം താരതമ്യേന സമാധാനപൂർണമായി കഴിയുന്ന ഒരു പ്രദേശമാണ്. അത് ഗസയെപ്പോലെ അല്ലെങ്കിൽ ഹമാസിനെ പോലെ അത്രമേൽ തീവ്രമായി ഇസ്രായേലിനോട് പ്രതികരിക്കുന്ന ഒരു സംഘടന, ഒരു പ്രദേശമല്ല. ഫതഹ് പാർട്ടി എന്ന് പറയുന്ന പഴയ ഒരു പ്രസ്ഥാനം നമുക്കറിയാവുന്ന പോലെ യാസർ അറാഫത്ത് നേതൃത്വം കൊടുത്ത് നേരത്തെയൊക്കെ വളരെ തീവ്രമായ നിലപാടുകൾ എടുത്തിരുന്നുവെങ്കിലും പിന്നീട് സമാധാനത്തിൻ്റെ ഒരു മാർഗം സ്വീകരിച്ച ഒരു പ്രസ്ഥാനമാണ് വെസ്റ്റ് ബാങ്ക് ഭരിക്കുന്നത്. മഹമ്മൂദ് അബ്ബാസ് അദ്ദേഹം വളരെ സൗഹൃദപരമായിട്ടാണ് ഇസ്രായേലുമായിട്ട് ഇടപഴകുകയും ചെയ്യുന്നത്. ആ പ്രദേശം കൂടി തങ്ങളുടെ അധീനതയിലാക്കാനുള്ള തന്ത്രപ്രദമായ തീരുമാനങ്ങളുടെ ഫലമായി ഇസ്രായേൽ ആസൂത്രണം ചെയ്ത ഒരു സ്ഫോടനമായിട്ടാണ് ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ നിന്ന് അന്താരാഷ്ട്ര മാധ്യമ തലങ്ങളിൽ നിന്നും മിക്ക യൂട്യൂബ് ചാനലുകളിൽ നിന്നുമൊക്കെ വിശകലനം വരുന്നത്. പ്രത്യേകിച്ചും സമാധാനപൂർണമായി ഇസ്രായേലുമായിട്ട് വളരെ സൗഹാർദ്ദത്തിൽ കഴിഞ്ഞ ഒരു പ്രദേശം കൂടി ഇസ്രായേൽ ആസൂത്രിതമായി തന്നെ ആക്രമിക്കുന്നു എന്ന വാർത്തയും നമ്മൾ ഈ കൂട്ടി യോജിക്കേണ്ടത്. പ്രത്യേകിച്ചും ഇസ്രായേലിൻ്റെ ഒരു ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാകും ഇസ്രായേലിൻ്റെ ഒരു നയവും അടവുമൊക്കെ ഇങ്ങനെയാണ്. അവരുടെ രാജ്യത്തിൻ്റെ തലവന്മാരും പ്രധാനമന്ത്രിയും പ്രസിഡന്റും വരെ മൊസാദുമായി ചേർന്ന് മൊസാദിൻ്റെ അംഗങ്ങളായി ചാരപ്രവർത്തനം നടത്തുന്ന ഒരു പശ്ചാത്തലമാണുള്ളത്. നമ്മൾ നേരത്തെയൊക്കെ വാർത്തകളിൽ ചർച്ച ചെയ്തിരുന്നതാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ നിലനിൽപ്പിന് അല്ലെങ്കിൽ അതിൻ്റെ രൂപീകരണത്തിന് ഏറ്റവും ശക്തമായ നിലപാടെടുത്ത് അല്ലെങ്കിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം രൂപീകരിക്കുന്നതിന് തന്നെ കാരണമായ രാഷ്ട്രമാണ് ബ്രിട്ടൻ. അപ്പോൾ ആ രാജ്യത്തിൻ്റെ മുൻ പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ ഒരു പ്രസ്താവന ഈ അടുത്ത സമയങ്ങളിൽ അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്തതാണ്. അദ്ദേഹം പറയുന്നു, അദ്ദേഹത്തെ ഒരിക്കൽ ഇപ്പോൾ പ്രധാനമന്ത്രിയായ ബെഞ്ചമിൻ നെതന്യാഹു, ഇസ്രായേലിൻ്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഒരിക്കൽ ബോറിസ് ജോൺസന്റെ ഔദ്യോഗിക വസതിയിലെത്തത്തെ എത്തിയത്രേ. അദ്ദേഹവുമായിട്ട് സൗഹൃദ സംഭാഷണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അദ്ദേഹത്തിൻ്റെ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിനായി, അതായത് അതായത് ഇസ്രായേലി പ്രധാനമന്ത്രി ബോറിസ് ജോൺസന്റെ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിനായിട്ട് സോറി ഇംഗ്ലീഷ് പ്രധാനമന്ത്രിയായ ബോറിസ് ജോൺസന്റെ ടോയ്ലറ്റ് ഉപയോഗിക്കുന്നതിനായിട്ട് നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു ടോയ്ലറ്റിലോട്ട് പോയി. വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇംഗ്ലണ്ടിൽ അല്ലെങ്കിൽ മിക്ക യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. അവരുടെ ഭരണത്തലവന്മാരുടെ നയതന്ത്ര ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ വാസസ്ഥലങ്ങളൊക്കെ അവിടുത്തെ രഹസ്യാന്വേഷണ ഏജൻസി പരിശോധിക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. അങ്ങനെ ഈ ബോറിസ് ജോൺസന്റെ വാസസ്ഥലവും അദ്ദേഹത്തിൻ്റെ ടോയ്ലറ്റുമൊക്കെ ബ്രിട്ടീഷ് രഹസ്യാന്വേഷണ ഏജൻസി പരിശോധിക്കുന്നതിനിടയിൽ നമ്മുടെ ബെഞ്ചന ബെഞ്ചമിൻ നെതന്യാഹു ടോയ്ലറ്റിൽ പോകുന്നതിനിടയിൽ വെച്ച ഒരു ചാരയന്ത്രം കണ്ടുപിടിച്ചു എന്ന്. അതായത് ഇംഗ്ലീഷ് പ്രധാനമന്ത്രിയുടെ രഹസ്യങ്ങൾ ചോർത്തുന്നതിന് വേണ്ടി നമ്മുടെ ബെഞ്ചമിൻ നെതന്യാഹു അവിടെ ഘടിപ്പിച്ച ഒരു ചാരയന്ത്രം കണ്ടുപിടിച്ചു എന്ന് ഈ അടുത്ത ദിവസങ്ങളിൽ ഗസയുടെ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ട ദിവസങ്ങളിലൊക്കെ ബോറിസ് ജോൺസന്റെ ചില അഭിമുഖങ്ങൾ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ വന്നിരുന്നതാണ്. അപ്പോൾ അത്രത്തോളം ഒരു രാജ്യത്തിൻ്റെ തുടക്കത്തിന് തന്നെ കാരണമായ ബ്രിട്ടീഷ് രാജ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ വസതിയിൽ വരെ ചാരയന്ത്രം വെച്ച ഒരു രാജ്യത്തിൻ്റെ തലവനാണ് നമ്മുടെ ബോ ബെഞ്ചമിൻ ബെഞ്ചമിൻ നെതന്യാഹു. അതുകൊണ്ട് തന്നെ ഇസ്രായേലിൻ്റെ നടപടികളും അവരുടെ ആസൂത്രണങ്ങളും ഒക്കെ അങ്ങനെയാണ്.
ലക്ഷ്യം നേടുന്നതിന് വേണ്ടി എന്തു മാർഗവും സ്വീകരിക്കുന്ന ആ ഒരു പശ്ചാത്തലം ആ രാജ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഇസ്രായേലിൻ്റെ ഒരു ആസൂത്രണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ സ്ഫോടനം നടന്നതും എന്ന ഒരു നിഗമനത്തിലാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളൊക്കെ എത്തുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോ കാണുന്നതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതിന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.